റഷ്യയിൽ നിന്നും ഒരു തുള്ളി എണ്ണ വാങ്ങില്ല എന്ന് മോദിയുടെ ഉറപ്പ് കിട്ടിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സംഭവത്തിൽ പ്രതികരിക്കാതിരിക്കുകയാണ് ഇന്ത്യ. എന്തായിരിക്കും പുതിയ നയതന്ത്രമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ലോകം. യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഇന്ത്യ നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പു നൽകിയതായി US president Donald Trump. ഇതൊരു വലിയ ചുവടുവയ്പ്പാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇന്ത്യ തുടർന്നും ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് താൻ പ്രധാനമന്ത്രി മോദിയോട് ആശങ്ക അറിയിച്ചതായി വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ട്രംപ് പറഞ്ഞത്. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ യുദ്ധത്തിന് ധനസഹായം നൽകുന്നുവെന്നാണ് വാഷിംഗ്ടൺ വിശ്വസിക്കുന്നത്. ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല എന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് എന്നോട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് ഉറപ്പു നൽകി. അതൊരു വലിയ ചുവടുവയ്പ്പാണ്. ഇനി ചൈനയെ കൊണ്ട് ഇതേ കാര്യം ചെയ്യിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഊർജ്ജ നയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും പ്രധാനമന്ത്രി മോദി തന്റെ അടുത്ത പങ്കാളിയാണെന്നും ട്രംപ് പറഞ്ഞു. അദ്ദേഹം എന്റെ സുഹൃത്താണ്. ഞങ്ങൾ തമ്മിൽ മികച്ച ബന്ധമുണ്ട്. ചൈനയുമായുള്ള സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയെ വിശ്വസനീയമായ പങ്കാളിയായി കാണുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായി ട്രംപ് പറഞ്ഞു. എങ്കിലും റഷ്യൻ എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തുമെന്ന ട്രംപിന്റെ വാദം ന്യൂഡൽഹി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. മോദിയുടെ ഉറപ്പു ലഭിച്ചത് മോസ്കോയുടെ ഊർജ്ജ വരുമാനം ഇല്ലാതാക്കാനുള്ള തന്റെ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമാണെന്ന് ട്രംപ് പറഞ്ഞു. ഇനി ചൈനയെ കൊണ്ട് ഇതേ കാര്യം ചെയ്യിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൈനയെ സമ്മർദ്ദത്തിലാക്കുന്നത് കഴിഞ്ഞയാഴ്ച നമ്മൾ മിഡിൽ ഈസ്റ്റിൽ ചെയ്തതിനേക്കാൾ താരതമ്യേന എളുപ്പമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ പുതിയ ഇന്ത്യൻ അംബാസഡറായി സെർജിയോ ഗോർ പ്രധാനമന്ത്രി മോദിയെ കണ്ട ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനം. ട്രംപിന്റെ അടുത്ത വിശ്വസ്തനായ ഗോറിന്റെ നിയമനം US India ഉഭയകക്ഷി ബന്ധത്തിലെ തുടർച്ചയുടെയും സൗഹൃദത്തിന്റെയും സൂചനയായി വിലയിരുത്തപ്പെട്ടിരുന്നു. ഗോറും ഇന്ത്യൻ പ്രധാനമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ANIയുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ട്രംപ് ഈ ഇടപെടൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. അവർ മികച്ചതായിരുന്നുവെന്നും ഞാൻ കരുതുന്നു. മോദി ഒരു മഹാനായ മനുഷ്യനാണെന്നും അദ്ദേഹം പറഞ്ഞു. മോദിക്ക് ട്രംപിനോട് സ്നേഹമുണ്ടെന്നും സെർജിയോ ഗോർ എന്നോട് പറഞ്ഞു. ഞാൻ ഇന്ത്യയെ വർഷങ്ങളായി നിരീക്ഷിക്കുന്നു. അതൊരു അവിശ്വസനീയമായ രാജ്യമാണ്. എല്ലാ വർഷവും നിങ്ങൾക്ക് ഒരു പുതിയ നേതാവ് ഉണ്ടാകും. ചിലർ ഏതാനും മാസങ്ങൾ മാത്രമേ ഉണ്ടാകൂ. ഇത് വർഷാവർഷം സംഭവിക്കുന്നതാണ്. എന്റെ സുഹൃത്ത് ഇപ്പോൾ വളരെ കാലമായി അവിടെയുണ്ട്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങില്ലെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്, ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണയിൽ നിന്നുള്ള ഇന്ത്യയുടെ മാറ്റത്തിന് സമയമെടുക്കുമെങ്കിലും മാറ്റം ഇതിനകം നടക്കുന്നുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും US president കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അദ്ദേഹം റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നില്ല. അത് ഉടൻ തന്നെ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതിനൊരു ചെറിയ പ്രക്രിയയുണ്ട്. പക്ഷേ ആ പ്രക്രിയ ഉടൻ അവസാനിക്കുമെന്നും ട്രംപ് പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള പുരോഗതി സാധ്യമാണെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്നും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താനുള്ള ഇന്ത്യയുടെ തീരുമാനം ശ്രമങ്ങളെ എളുപ്പമാക്കുമെന്നും യുദ്ധം അവസാനിച്ചാൽ സാധാരണ വ്യാപാര ബന്ധം ആരംഭിക്കാൻ കഴിയുമെന്നും ട്രംപ് പറഞ്ഞു. പാശ്ചാത്യ ഉപരോധങ്ങളെ കൂടുതൽ ശക്തമാക്കാനും റഷ്യയുടെ സൈനിക ഫണ്ടുകൾ ഇല്ലാതാക്കാനും വാഷിംഗ്ടൺ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ അഭിപ്രായങ്ങൾ. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങൽ തങ്ങളുടെ ഊർജ്ജ സുരക്ഷയ്ക്കും സാമ്പത്തിക സ്ഥിരതയ്ക്കും അത്യന്താപേക്ഷിതമാണെന്നും ഇന്ത്യ ആവർത്തിച്ച് പ്രതിരോധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള തീരുമാനങ്ങൾ ആണ് എടുക്കുന്നതെന്നും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരത്തെ പറഞ്ഞിരുന്നു. The Economics Times World Leaders Forum 2025-ൽ സംസാരിക്കവെ മോസ്കോയിൽ നിന്നുള്ള ക്രൂഡിന്റെയും ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളുടെയും ഇന്ത്യയുടെ തുടർച്ചയായ ഇറക്കുമതിയെക്കുറിച്ചുള്ള വിമർശനങ്ങളെ ജയശങ്കർ വിമർശിച്ചു. ബിസിനസ് ചെയ്യുന്നതിന് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ബിസിനസ് അനുകൂല അമേരിക്കൻ ഭരണകൂടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വിചിത്രമായി തോന്നാം. ഇന്ത്യയിൽ നിന്ന് എണ്ണയോ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങളോ വാങ്ങുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വാങ്ങരുത്. ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. യൂറോപ്പ് വാങ്ങുന്നു, അമേരിക്ക വാങ്ങുന്നു. നിങ്ങൾക്ക് അത് ഇഷ്ടമല്ലെങ്കിൽ വാങ്ങരുതെന്നും അദ്ദേഹം പറഞ്ഞു. 2022-ൽ പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ ഊർജ്ജ ഇറക്കുമതി നിർത്തലാക്കാൻ തുടങ്ങിയത് മുതൽ റഷ്യയുടെ ഏറ്റവും വലിയ വാങ്ങലുകാരിൽ ഒരാളായി ഇന്ത്യ ഉയർന്നു വന്നു. വ്യാപാര കണക്കുകൾ പ്രകാരം റഷ്യൻ ക്രൂഡ് ഇപ്പോൾ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ മൂന്നിലൊന്ന് വരും. റഷ്യൻ എണ്ണയുടെ G7 ഏർപ്പെടുത്തിയ വില പരിധി ഇന്ത്യയുടെ ഇറക്കുമതി പാലിക്കുന്നുണ്ടെന്നും ആഭ്യന്തര ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനൊപ്പം എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും പാലിക്കുന്നുണ്ടെന്നും ന്യൂഡൽഹി വ്യക്തമാക്കുന്നുണ്ട്. News desk, Karma News.